ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Our Happy World ലേക്ക് സ്വാഗതം. ഇന്നിപ്പം നമ്മൾ മൂകാംബികയിൽ നിന്ന് മടങ്ങുകയാണ് കേട്ടോ, ബാംഗ്ലൂർക്ക് മടങ്ങുകയാണ്. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിൽ വന്നേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരാൾ ഇഡ്ഡലി വട പറഞ്ഞു, പിന്നെ ഒരാൾ വട മാത്രം പറഞ്ഞു, ഒരാൾ ആപ്പവും കറി കടലക്കറി ഉണ്ടായിരുന്നു, പിന്നെ കേസരി ബാത്ത് ഉണ്ടായിരുന്നു. നല്ല ഫുഡാണ് കേട്ടോ ഇവിടുത്തെ മഹാലക്ഷ്മി റെസിഡൻസിയിലെ നല്ല ഫുഡാണ് കേട്ടോ. മലയാളികൾ കൂടുതലുണ്ടായതുകൊണ്ട് തന്നെ മലയാളി അങ്ങനെ ആ ടൈപ്പുള്ള ഫുഡാണ് കേട്ടോ നമുക്ക് കിട്ടുക.
നമ്മൾ മഹാലക്ഷ്മിയിൽ പോവാണ് കേട്ടോ.
മറ്റേതും കിട്ടുമെങ്കിലും കൂടുതലും നമുക്കങ്ങനെ മിസ് ചെയ്യില്ല നമ്മുടെ കേരള ഫുഡ്. ഇതാണ് തൊട്ടടുത്താണ് കേട്ടോ അമ്പലം. ഇതാണ് നമ്മുടെ ഹോട്ടൽ, അതിന്റെ തൊട്ടടുത്താണ് ഇതമ്പലം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഹോട്ടലിൽ റൂം എടുത്തു കഴിഞ്ഞാൽ നല്ല സൗകര്യമാണ് കേട്ടോ പോയി വരാനൊക്കെ. ഇനി നമ്മൾ പോണത് മൂകാംബികയിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ആ കവാടം കഴിഞ്ഞിട്ട്, ആ പ്രവേശന കവാടം കഴിഞ്ഞിട്ട് സൈഡിലായിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. അത് ഇതുവരെ പോയിട്ടില്ല. അത് പണ്ട് കാലത്ത് പറയണത് അവിടെ തൊഴുതിട്ട് വേണം മൂകാംബിക ദേവിയെ തൊഴാനെന്നാണ്. അല്ലെങ്കിൽ അത് പറ്റിയില്ലെങ്കിൽ നമ്മൾ ദേവിയെ തൊഴുത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നമുക്ക് തൊഴാം. അപ്പം അങ്ങനെയുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് മാസി കട്ടയെന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. മാസിയമ്മ വനദുർഗാ ഭാവത്തിലുള്ള ദേവിയാണ് കേട്ടോ.
ഇത് മൂകാംബിയമ്മയുടെ കാവൽ നിൽക്കുന്ന ദൈവം.
അത് പണ്ട് അങ്ങനെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ മൂകാംബികയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ദുഷ്കരമായിട്ടുള്ള വനത്തിൽ കൂടെയും ഒക്കെയുള്ളൊരു യാത്രയാണല്ലോ.
അമ്പലമാണ്.
അപ്പം ദേവിയുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾക്ക് ഈ മാസിയമ്മയുടെ അനുഗ്രഹം അവർ കാത്തോളും, അങ്ങനെ നമ്മളെ അങ്ങനെയുള്ളൊരു വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാവരും കുറച്ച് പേർക്കൊക്കെ പണ്ട് അറിയുണ്ടായിരുന്നുള്ളൂ, ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ പല ഇതിൽ കൂടെ അറിവ് കിട്ടിയിട്ട് അപ്പം ഞങ്ങളും അങ്ങനെയാണ് കേട്ടോ അറിഞ്ഞത്. അപ്പം ഇവിടെ വന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ അവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ്, ദേ നേരെ കാണുന്ന പ്രവേശന കവാടമില്ലേ, അത് കഴിഞ്ഞ ഉടനെയാണ് കേട്ടോ ഈ അമ്പലം വരുന്നത്. അതൊരു വനത്തിന്റെ അമ്പലമായിട്ടൊന്നുമില്ല, ഒരു വനത്തിന്റെ ഒരു ഭാഗമായിട്ട് അതിന്റെ ഉള്ളിൽ വിഗ്രഹമൊക്കെ ആയിട്ട് അവിടെ നമ്മൾ പ്രാർത്ഥിച്ച അവിടെ മണ്ണും മഞ്ഞപ്പൊടി അതൊക്കെയാണ് കേട്ടോ പ്രസാദം. അപ്പോൾ അത് ഭയങ്കര ഒരു വിശ്വാസത്തിന്റെ ഒരു ഇതാണ് കേട്ടോ നമുക്കപ്പോൾ അവിടെ ഒരു ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് കിട്ടി കേട്ടോ. ശരിക്ക് നല്ലൊരു ഇതായിരുന്നു. ഞങ്ങൾ എന്നും വരുമ്പോൾ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താന്നിങ്ങനെ വിചാരിക്കും, പക്ഷേ കയറാറില്ല. പിന്നെ അതിനെക്കുറിച്ച് അറിഞ്ഞപ്പം നമ്മളിപ്രാവശ്യം അത് കയറി. മൂകാംബിക ദേവിയുടെ കാവൽ ദൈവങ്ങളെന്നും പറയുമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെ എവിടെയോ വായിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മ.
അപ്പം നമ്മൾ മൂകാംബികയൊക്കെ തൊഴുതു കേട്ടോ, സുഖമായിട്ട് ദർശനം നടത്തി. ഇനിയിപ്പം നമ്മൾ മടങ്ങുകയാണ്, ബാംഗ്ലൂർക്ക് മടങ്ങുകയാണ് കേട്ടോ.
നമ്മൾ മടങ്ങണത് നമ്മള് ആ മറ്റേ നീർദോശ നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല.
അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നീർദോശ കഴിച്ചുല്ലോ. അപ്പം അത് ഇപ്പം
മറ്റേ അഗുംബെ പോണ ആ വഴിയില് സീതാനദി എന്ന് പറഞ്ഞ സ്ഥലത്ത്
അവിടെ ഒരു നീർദോശ കടയുണ്ടെന്ന് കഴിഞ്ഞ നേരത്തെ ഒരു മൂകാംബിക വ്ളോഗിൽ ഞാൻ അതിനെ പറ്റി ഡീറ്റെയിൽസ് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അത് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആ വഴിയാണ് നമ്മൾ പോണത്.
അതിന്
അപ്പോൾ ഏത് വഴിയാണ് പോണത് ശരിക്കും?
നമ്മളിന്നൊരു പുതിയ അല്ലെ, നമ്മളിപ്പോ സീതാനദി വരെ യൂഷ്വൽ റൂട്ടാണ്.
ആ യൂഷ്വൽ അല്ല, മറ്റേ അഗുംബെ ആ പോണ വഴി.
അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പുതിയ വഴി. ആ അതെ, അഗുംബെ പോവല്ലേ അത്, അതായത് നമുക്കറിയാലോ, നമുക്ക് അഗുംബെ അഗുംബെ ഒരു ജംഗ്ഷൻ ഉണ്ട്.
ടച്ച് ചെയ്യില്ല, അതിന് തൊട്ട് മുന്നേ ഉള്ള വഴി വരെ പോണം നമ്മൾ.
അവിടുന്ന് ലെഫ്റ്റ് പോയ അഗുംബെ, റൈറ്റ് പോയാലാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്.
ഉം, ഉം, ഉം,
റെസ്റ്റോറൻ്റ് അല്ല, ഒരു ചെറിയ സെറ്റപ്പ്. അതായത് നമ്മളിപ്പോൾ ട്രൈ ചെയ്യാൻ പോണത് ഒരു പുതിയ വഴിയാണ്. നമ്മൾ വന്നത് സകലേഷ്പുര എന്ന് പറഞ്ഞ റൂട്ടിൽ കൂടെയാണ് വന്നത്.
ഉം, ഉം, ഉം,
ഇപ്പൊ നമ്മൾ പോണത് ഒരു നല്ല സീനിക് റൂട്ടിൽ കൂടിയാണ്.
ഉം.
ചർമാടി ഘട്ട് എന്ന് പറഞ്ഞിട്ടൊരു സീനിക് റൂട്ട്.
ചർമാടി ഘട്ട്.
ആ,
ഉം.
അപ്പൊ അഗുംബെ ടച്ച് ചെയ്യില്ല.
ചർമാടി ഘാട്ട് എന്ന് പറഞ്ഞൊരു നല്ലൊരു സീനിക് റൂട്ടിൽ കൂടിയാണ് നമ്മൾ
ആ, ചർമാടി ഘാട്ട്.
അപ്പൊ അഗുംബെ ടച്ച് ചെയ്യില്ല,
തിരിച്ചു പോണത്. ഇല്ല, അഗുംബെ ടച്ച് ചെയ്യില്ല.
ആ, അതും.
നമ്മൾ ഇവിടുന്ന് നേരെ ധർമ്മസ്ഥല പോയി അവിടുന്ന് ഡൈവേഴ്ഷൻ എടുത്ത് ചാർമാടി ഘട്ട് വഴി ബേലൂര് ഹസൻ എത്തും.
ആ, ഓ, ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ പോകാൻ പോണത്. നല്ല സീനിക് റൂട്ടാന്നാണ് ആൾക്കാർ പറയണത്. യൂട്യൂബിലൊക്കെ അതിന്റെ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പൊ നമ്മളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം നമ്മൾ ചർമാടി ഘാട്ട് വഴിയാണ് പോകുന്നത് കേട്ടോ.
അപ്പൊ നമുക്ക് നോക്കാം.
കുറച്ച് ദൂരം കൂടും അല്ലേ?
അപ്പം നമുക്ക് ഒരേ ഇതിൽ തന്നെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ബോറടി മാറാം.
ആ, കുറച്ച് ദൂരം കൂടും.
നമ്മൾ പല പല റൂട്ടിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ഈ റൂട്ടിലൊക്കെ കൂടെ പോകണമെങ്കിൽ ഒരു കാട് എന്തായാലും ക്രോസ് ചെയ്യാണ്ട് പറ്റില്ല. അപ്പം പല പല
ലെഫ്റ്റ് ടച്ച്,
കാടുകളിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. കാട് തന്നെയാണ്, കാട് എന്തായാലും ക്രോസ് ചെയ്യാതെ ബാംഗ്ലൂർക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ചെറിയ, അപ്പം നമ്മൾ പല പല കാടുകളിൽ കൂടെയാണ് കേട്ടോ വന്നത്.
ലെഫ്റ്റ് ലെഫ്റ്റ്.
വേറൊരു വഴി, പോണത് വേറൊരു വഴി.
ഇതിലാണ് നമ്മള് മംഗലാപുരം പോണത്.
ആ, മംഗലാപുരം പോണത്.
റൈറ്റ്, നമ്മളിപ്പോ ലെഫ്റ്റ് തിരിഞ്ഞു.
നമ്മുടെ ഉടുപ്പി 70 കിലോമീറ്റർ, ബാംഗ്ലൂർ
മംഗലാപുരം അല്ല, ഗോകർണ.
ഗോകർണം, ശരി ഗോകർണം.
ഗോകർണ,
നമ്മളിപ്പോ പോണ റൂട്ടാ മാംഗ്ലൂർ.
അതെ, ഇവിടെ പോയിട്ട് കുറച്ചായിട്ട് തിരിയും നമ്മള് ലെഫ്റ്റിലേക്ക്.
മാംഗ്ലൂർ ഉടുപ്പി റൂട്ട് വഴി അല്ലേ?
തിരിയും തിരിയും റൈറ്റിലേക്ക് മാംഗ്ലൂർ, അങ്ങനെ നമ്മൾ തിരിയും.
അപ്പം നമ്മൾ മറ്റേത് അമ്പലത്തിൽ പോകാൻ കട്ടിയിൽ, അത് വേറൊരു പ്രാവശ്യം പോകട്ടോ.
അത് മംഗലാപുരം അടുത്താണ്.
കട്ടിയിൽ ഗണപതി എന്ന് പറഞ്ഞിട്ടൊരു ഗണപതിയുടെ ടെമ്പിൾ, ഫേമസ് ആയിട്ടൊരു ടെമ്പിൾ ഉണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് ടൈം വരുമ്പോൾ പോകണമെന്നാണ് വിചാരിക്കണത്.
ഇപ്രാവശ്യം കുക്കേ നമ്മൾ പോയി, അതേപോലെ നെക്സ്റ്റ് ടൈം നമുക്ക്.
അതെ, പ്രാവശ്യം നമ്മൾ കുക്കെ സുബ്രഹ്മണ്യ സ്വാമി ടെമ്പിളിൽ പോകും.
ഇപ്പൊ ഭഗവതിയുടെയും ഭഗവാന്റെയും കയ്യിലാണ് കാര്യം.
പിന്നെ നമ്മളിപ്പോ ഈ പോണ റൂട്ടിൽ, അതായത് അഗുംബെ റൂട്ടിലൊരു വേറൊരു ഫേമസ് ടെമ്പിൾ നമ്മൾ പണ്ട് പോയിണ്ടത്, ഹൊർനാട് അന്നപൂർണേശ്വരി ടെമ്പിൾ.
ആ, അയ്യോ, അന്ന് ഞങ്ങൾ നല്ല രസമായിരുന്നു കേട്ടോ പോയത്.
അത് അന്നപൂർണ ദേവിയുടെ ടെമ്പിളാണ്.
പക്ഷെ അന്നൊന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. കുറെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ, അന്ന് സൂപ്പറായിരുന്നു.
ഓ, അടിപൊളിയാ.
അന്നൊരു ഒരു മഴക്കാലായിരുന്നു.
മഴക്കാലമായിരുന്നു.
അപ്പൊ പോണ വഴി ഫുള്ള് ഈ എന്താണ് മിസ്റ്റും കാര്യം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ആ സെയിം തന്നെ പറഞ്ഞു തോന്നുന്നുണ്ട് അന്ന്.
അതെ അതെ അതെ. ആ, കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞു.
പക്ഷെ നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ, എടുത്തില്ല. അത് നല്ലൊരു അന്നപൂർണ ടെമ്പിൾ കേട്ടോ, ഫേമസ് അന്നപൂർണ ടെമ്പിളാണ്.
എന്താ മോളെ അന്വേഷിക്കണേ?
അതിൽ ഞങ്ങൾ പോയിരുന്നു.
അത് ഇതില്ല, ഇന്റർനെറ്റ് ഇല്ല.
പക്ഷെ ഞങ്ങൾ അതിന്റെ ആ സമയത്തൊന്നും ഞങ്ങൾക്ക് ഏകദേശം ഒരു 2 കൊല്ലം മുന്നേ തോന്നുന്നുണ്ട് അല്ലേ?
അതെ, 2 years. നല്ല ഓഫ് റോഡൊക്കെ ചെയ്ത് നമ്മൾ പോയി.
അതെ അതെ, അന്ന് പജേറ ആയിരുന്നു. അപ്പം
എന്നിട്ട് നമ്മൾ അവിടുന്ന് കുദ്രേമുഖ് നാഷണൽ പാർക്കിലേക്ക് അതിൽ കൂടെയൊക്കെ വന്ന് അങ്ങനെ
ആ ഓ നല്ല ഒരു യാത്രയായിരുന്നു കേട്ടോ അത്.
യാത്രയായിരുന്നു.
അത് നമ്മള്
പജേറോ SFX ആയിരുന്നു.
അപ്പൊ ഇന്ന് നമ്മള് ഒരു ഡിഫറെന്റ് വേ കൂടാണ് കേട്ടോ, ഡിഫറെന്റ് ഒരു വഴി കൂടാണ് പോണത്, അതും കാട്ടിക്കൂടെ. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം.
ഇപ്പം നമ്മൾ റോഡിൽ നിന്ന് നമ്മളിങ്ങനെ തിരിയണൊരു ഭാഗം എത്തി കേട്ടോ. കണ്ടോ, നമ്മൾ ലെഫ്റ്റിലേക്ക് പോയാൽ
ആ,
കുന്താപുര,
അഗുംബെ ശൃംഗേരി, ഇങ്ങോട്ട് പോയി
മംഗലാപുരം,
കൊല്ലൂര്, കുന്താപുര.
കഴിഞ്ഞാൽ നേരെ പോയി കഴിഞ്ഞാൽ കുന്താപുര, ഉടുപ്പി, അങ്ങനെ
ഉടുപ്പി, മംഗലാപുരമൊക്കെ അങ്ങനെ പോകും.
ഇത് നമ്മുടെ കറക്റ്റ്
മംഗലാപുരം അങ്ങനെ കേട്ടോ.
റോഡുകൾ പോലും നോക്ക്
അപ്പം നമ്മൾ അഗുംബെ ശൃംഗേരി റൂട്ടിലൂടെയാണ് കേട്ടോ പോണത്.
അല്ലേ?
അത് മെയിൻ റോഡാടേ.
ഏതാ ഇത്? എന്ത് മെയിൻ റോഡാ?
ഇത് അകുമ്പയ്ക്ക് പോണ റോഡാ, ശൃംഗേരിയൊക്കെ പോണ.
ആ ഗുമ്മയ്ക്ക് റോഡ് പോണ, ശൃംഗേരി പോണ റോഡാ.
ധർമ്മസ്ഥല ശൃംഗേരി.
അല്ലടാ കുഗ്ര.
നോക്കൂ, നല്ല നീറ്റാക്കി പണിതിട്ടിട്ടുണ്ട്. അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ. ചുറ്റും ദേ ചാല് കോരി ചെറിയ കുഞ്ഞു കുഞ്ഞു ചാലുകൾ, മഴവെള്ളം മഴയ്ക്കൊക്കെ തയ്യാറെടുപ്പ് നടത്തി. നമ്മുടെ ഇവിടെ കേരളത്തിൽ ഇങ്ങനെ തന്നെ എത്ര നല്ലായിരുന്നു. അവർ മഴയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അപ്പം രണ്ടു വശത്തും ചാല് കോരിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ചാലുകൾ അതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് മഴവെള്ളം പോകാനായിട്ട്.
അപ്പം മൂകാംബികയിൽ നിന്ന് ശൃംഗേരി അഗുംബെ ഉള്ള റൂട്ടാണ് കേട്ടോ. റോഡൊക്കെ നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് കേട്ടോ പോണത്. ഒരു കാട്ടുപ്രദേശം. ഇടയ്ക്കിടയ്ക്ക് സൈഡിലായിട്ട് ചില സ്ഥലത്തൊക്കെ കൃഷി ചെയ്യുന്ന കാണാം.
എന്ത് ഇതാണ് വാഴ കൃഷിയല്ലേ? വാഴയുണ്ട്, കൊക്കയുണ്ട്.
കേരളത്തിൽ പോലും ഇത്ര തെങ്ങുണ്ടാവില്ല.
അപ്പം നമ്മളൊരു ജംഗ്ഷൻ എത്തി കേട്ടോ. ജംഗ്ഷൻ മീൻസ് നമുക്ക് ഒരു നാലും കൂടിയൊരു വഴിയെത്തി.
റൈറ്റ് പോയാ
ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അഗുംബെ, ശൃംഗേരി അങ്ങനെ പോവാം.
നമുക്ക് ഇനി ഇങ്ങോട്ട് വരണ്ടല്ല, അങ്ങോട്ട്
ഇത് ലെഫ്റ്റ് പോയി കഴിഞ്ഞ് ഇങ്ങോട്ട് പോയാൽ അഗുംബെയാണ് കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട.
അഗുംബെ 13 കിലോമീറ്റർ കേട്ടോ.
നമ്മളിപ്പോൾ പോണത് സീതാനദി ആ സ്ഥലത്തേക്കാണ് കേട്ടോ.
പോണത്
അവിടെയാണ് നമ്മൾ നീർദോശ കിട്ടുന്ന റെസ്റ്റോറൻറ്റ്.
ഇത് കഴിക്കാനാണ്, ദോശ കഴിക്കാൻ.
നമ്മൾ കഴിഞ്ഞൊരു മൂകാംബിക വ്ളോഗിലും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹോട്ടൽ സീതാമതി.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അവിടെ കയറി.
പോയിട്ട്
അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കുറച്ച് ദൂരമേ ഉള്ളൂ മൂകാംബികയിൽ നിന്ന്. അപ്പോൾ എന്തായാലും ആ വഴിയാണ് നമ്മൾ പോണത്.
ആ ഗേറ്റ് നിന്ന്
ചർമാടിക്കാട്ട് ആ വഴി അങ്ങനെ പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ കയറാമെന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ കയറുകയാണ് കേട്ടോ.
ഫുഡുമണി ഫാമിലി
പണ്ടത്തെ കുറേ നാൾ എത്രയോ വർഷം ആയിട്ട് ഉള്ളൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ.
നമ്മൾ കയറ്റിയിടുന്നു.
അപ്പോൾ ദേ നമ്മളവിടെ എത്തി.
അന്ന് ഇവിടെ തന്നെ കേട്ടെ, ഓർമ്മയുണ്ടാ?
പോരെ.
നമ്മളിതാണ് കേട്ടോ നീർദോശ കഴിക്കാൻ പോണ ചെറിയൊരു റെസ്റ്റോറൻറ്റ്. ചെറുതാണെങ്കിലും റെസ്റ്റോറൻറ്റ് ചെറുതാണെങ്കിലും നീർദോശ സംഭവം അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വീടാണ് കേട്ടോ. വീടിൻ്റെ ഒരു മുൻഭാഗം അവർ റെസ്റ്റോറൻ്റ് ആക്കിയിട്ട് എടുത്തേക്കാണ്. അവിടെ തന്നെയാണ് അവർ താമസവും ചെയ്യണത്. കുറേ പഴക്കമുള്ള ഇവരുടെ ഇപ്പോൾ അവരുടെ മക്കളാണത് ചെയ്യണത് കേട്ടോ. അവരുടെ അമ്മ അച്ഛൻ, പിന്നെ അവരുടെ അമ്മ, അങ്ങനെ ഒരു ജനറേഷനായിട്ട് നടത്തിക്കൊണ്ടുവരുന്നൊരു ചെറിയൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നീർദോശയാണ് ഫേമസ്. അപ്പോൾ ഇവിടുത്തെ ഹോം മെയ്ഡായിട്ട് അവരുണ്ടാക്കി കുറേ സാധനങ്ങൾ അവിടെ ഇങ്ങനെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് പപ്പടം, അച്ചാറുകൾ, പിക്കിൾസ്, പിന്നെ എന്താ പറയുക, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ കേട്ടോ. അവർ തന്നെ ഉണ്ടാക്കിയിട്ട് അത് അങ്ങനെ വിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ സ്നാക്സ്, പിന്നെ കൊക്കും ജ്യൂസ് എന്ന് പറഞ്ഞാൽ കൊക്കും സ്ക്വാഷ്, അത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു കർണാടകത്തിലെ ആ കൊക്കും ഫ്രൂട്ടിൽ നിന്ന് എടുക്കുന്നൊരു ജ്യൂസ്, അതിൻ്റെ സ്ക്വാഷൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ. നിർദോശ ഉണ്ടാക്കണ സ്ഥലം.
നമ്മുടെ നീർദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾക്ക് നോക്കിയിട്ട് വരാം എങ്ങനെയാണ്. അതേ കണ്ടോ, അതേ കണ്ടോ, ഭയങ്കര ലൂസായിട്ടാണ് കേട്ടോ മാവ് ഇരിക്കണത്. എന്നിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ എണ്ണ പുരട്ടി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒഴിക്കും, അത്രയേ ഉള്ളൂ.
3 months before we came.
അതിങ്ങനെ ഒഴിച്ചിട്ട് അവർ മറിച്ചിടുകയൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതേപോലെ തന്നെ, പക്ഷെ നല്ലൊരു ടേസ്റ്റുള്ളൊരു വെറൈറ്റി. ഞാനതിൻ്റെ ഒരു നീർദോശയുടെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വൈറ്റ് ചട്നിയാണ് കേട്ടോ അവർ അതിൻ്റെ കൂടെ അവർ സെർവ് ചെയ്യണത്.
ഒരു പ്ലേറ്റ് വിത്ത് ചട്നി.
വൈറ്റ് ചട്നി നീർദോശ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അല്ല, ഞാൻ വേറെ പറഞ്ഞോളാം.
ഒരു പ്ലേറ്റിൽ 3 എണ്ണം ഉണ്ടാവും കേട്ടോ.
കഴിക്കില്ലേ?
ഭയങ്കര തിന്നായിട്ടാണ് ഇരിക്കണത്. അതിൻ്റെ കൂടെ ഒരു വൈറ്റ് ചട്നിയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ മാംഗ്ലൂർ ബൺ.
മാംഗ്ലൂർ ബൺ.
അപ്പോൾ ഇത് അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ.
ഇതാണ് മാംഗ്ലൂർ ബൺ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനൊരു ചെറിയൊരു സ്വീറ്റായിട്ട് അത് എണ്ണയിൽ വറുത്തെടുക്കണതാണ് കേട്ടോ.
കൊള്ളാട്ടോ.
അപ്പം കുറച്ച് കട്ടിയുണ്ട്. നമ്മുടെ ഭൂരി അതുപോലല്ല കേട്ടോ, ശരിക്കും ബെണ്ണ് പോലെ തന്നെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ എന്താ കണ്ടോ, നല്ല കട്ടിയായിട്ട്, പക്ഷേ ബെണ്ണ് പോലെ ഇരിക്കും അതിൻ്റെ ഉള്ളിൽ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതും ഈ മംഗലാപുരം ആ സൈഡിലൊക്കെ ഉള്ളൊരു സംഭവമാണിത്. അവരുടെ ഒരു സ്പെഷ്യൽ ഡിഷാണിത് മാംഗ്ലൂർ ബൺ. പിന്നെ സഞ്ചീര, ഞാൻ സഞ്ചീരയുടെ ഒരു വ്ളോഗ് ഇട്ടിരുന്നു കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണേ അതൊരു എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മാംഗ്ലൂർ ബൺ, സഞ്ചീര, അതുപോലെ തന്നെ ഈ നീർദോശയൊക്കെ മംഗലാപുരം ആ ഭാഗങ്ങളുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഡിഷസാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഞാനൊരു അവിടെ ഒരു പാനകം എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടും. പിന്നെ കഷായം, ഇതാണ് കഷായം കേട്ടോ, അതും കിട്ടും.
ആണ് കഷായം.
ഇപ്രാവശ്യം പാനകം കിട്ടിയില്ല, കഷായം കിട്ടി കേട്ടോ. അത് ഒരു എന്താ പറയുക, ചായ പോലെ ഇരിക്കും കണ്ടോ. പാലിൻ്റെ ചായയുടെ അത്ര ഡാർക്ക്നെസ് ഇല്ല, പാലിലാണ് അവരുണ്ടാക്കണത്. പക്ഷേ കഷായത്തിൻ്റെ പോലെ എനിക്കൊന്ന് മല്ലി അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഇട്ടിട്ട് അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കുടിച്ചു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്നൊരു കൊക്കും ജ്യൂസ് വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ പൈസയൊക്കെ പേ ചെയ്ത് നമ്മൾ മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നമ്മുടെ നീർദോശയും മാംഗ്ലൂർ ബണ്ണും ഒക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മളൊരു ഹോംലി ഫുഡ് കഴിച്ച ഒരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ കിട്ടുന്നത്. അവർക്ക് വീട്ടിൽ തന്നെ അധികം വീട്ടുകാർ തന്നെ ഉണ്ടാക്കണത്, അതിനായിട്ട് ജോലിക്കാരെ ഒന്നുമില്ല. അവർ വീട്ടുകാർ തന്നെ ഉണ്ടാക്കി അങ്ങനെ സെർവ് ചെയ്യണു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് ഒരു നമുക്ക് അത് കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിനിയിപ്പം മടങ്ങുകയാണ്. നമ്മളിനി പോണ വഴിയാണ് ചർമാടി ഘട്ട്. അപ്പം നമ്മൾ നിന്ന് ഹോട്ടലിന്റെയൊക്കെ പ്രദേശം സീതാനദി എന്നുള്ള സ്ഥലമാണ്. അവിടുന്ന് നമ്മൾ ഉജിരെ എന്ന സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ട് അവിടുന്നാണ് രണ്ടായിട്ട് തിരിയണത്. ഒന്ന് നമ്മൾ വന്ന വഴിയും, രണ്ട് ഇപ്പം ഇനി നമ്മൾ പോകാൻ പോണ വഴി ചർമാടി ഘാട്ട്. അപ്പോൾ അതൊരു എന്താ പറയുക, ഹെയർ പിന്നൊക്കെ ആയിട്ടുള്ളൊരു മല കയറി ഇറങ്ങണം കേട്ടോ.
പറഞ്ഞു കൂടെ അങ്ങ് പോയിരുന്നു.
ഇപ്പൊ നമ്മള് ഇവിടെ എന്താണ് മറ്റേ ആ സീതാ നദിന്ന് തിരിഞ്ഞു അമ്മ.
അപ്പം ആ വഴിയാണ് നമ്മൾ പോണത്. അത് കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ സീനറിയൊക്കെ ഉള്ളൊരു പ്ലേസ് ആണെന്ന് പറഞ്ഞപ്പം നമ്മളെങ്കിൽ ആ വഴി പോകാമെന്ന് വിചാരിച്ചു.
ആ സീതാനന്ദ തിരികെ അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ നമ്മള് കക്കർല വഴിയാണ്,
അപ്പം നമ്മൾ ആ വഴിയിലെ കാഴ്ചകളാണ് കേട്ടോ ഇനി കാണാൻ പോണത്.
ആ പക്ഷെ ഉടുപ്പി 3.8 കിലോമീറ്റർ ഉള്ളല്ലോ.
കക്കർല റൂട്ടിലേക്ക് തിരിഞ്ഞു. കർക്കല, സോറി.
ഉടുപ്പി 3.8 കിലോമീറ്റർ.
ആ അങ്ങട് ഇതെല്ലാം പാരലൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാ
അങ്ങോട്ട് എത്ര ഉള്ളൂ?
ആ അത്രേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ വഴിയേക്കാൾ ആ അതന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വഴിയേക്കാളും എളുപ്പം നല്ല വഴിയായിട്ട് ഇപ്രാവശ്യത്തെ.
അത്ര വലിയ മരങ്ങള് അല്ലേ നോക്കൂ, വലിയ വലിയ മരങ്ങള്. ഇപ്രാവശ്യം നല്ല വഴിയായിരിക്കും, നോക്കിക്കോളൂ പോണത്.
അതെന്താ അറിയോ, കർണാടക നല്ല നീറ്റാക്കി പുഴ വറ്റി വരണ്ട് കിടക്കുന്നു.
അതിനെന്തോ ക്ലൈമാക്സ് ആണ്. ചെലപ്പോ നമ്മൾ അവിടെ കണ്ട.
ബാംഗ്ലൂർ വില്ലുപുരം റോഡാണ് അല്ലേ?
യെസ്,
റോഡ് പണി കഴിഞ്ഞ് അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് റോഡ് പണി കഴിഞ്ഞ് റോഡ് സൂപ്പറാവും.
തമിഴ്നാട് കർണാടകയൊക്കെ കറക്റ്റാ.
നമ്മൾ ചാർമാടി വഴിയാണ് പോകുന്നത്.
ഉജിരേന്ന് നമ്മള് ഡൈവേഴ്ഷൻ എടുത്തു.
ഉജിരേന്ന് ദൈവവർഷം എടുത്ത് ചാർമാടി വഴി അല്ലേ?
ആ ഇത് നമ്മൾ നോക്കിയപ്പോ നല്ല സീനിക് റൂട്ടാന്നാണ് പറഞ്ഞത്. നല്ല ഒരു ഘാട്ട് സെഷൻ ആണ്. അപ്പൊ നമ്മൾ അങ്ങോട്ടുള്ള വഴിയിലാണ്.
ആ മല കേറി ഇറങ്ങല്ലേ?
ഉം.
ആ കോക്കനട്ട് ഓയിലുണ്ടല്ലോ. കോക്കനട്ട് ഓയിൽ ആ മലയുടെ മുകളിലെത്തും.
ഉം.
കേറി അപ്പത്തേക്ക്
അതെ, ഇറങ്ങില്ല ചെലപ്പോ,
ആ രീതിയിലും ബാംഗ്ലൂര് ആ ഹൈറ്റിലാ നിക്കണല്ലേ ബാംഗ്ലൂര്.
ഇറങ്ങണ്ടല്ലോ. ഉം.
കുരങ്ങൻ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുരങ്ങ, വഴി വഴി കുരങ്ങ, വഴി കുരങ്ങനുണ്ട്.
അപ്പം നമ്മളിതേ ചാർമാടി ഘാട്ട് കയറി തുടങ്ങി കേട്ടോ.
മാൻ കേറും.
അവിടെ എത്തി. അപ്പം നമ്മൾ ചെറിയ ചെറിയ ഹെയർ പിൻ വളവുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലമായിരുന്നു. ഒരു വശത്ത് ഇങ്ങനെ ചെറിയ മലകളും മറുവശത്ത് നല്ല താഴ്ചയുള്ള കൊക്കകൾ പോലുള്ള സ്ഥലങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഒരു ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. ആകാശം കാണാം, മലകൾ കാണാം, താഴ്വരകൾ കാണാം. ഞാൻ കുറച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ. എത്രത്തോളം നിങ്ങൾക്കത് ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം അതിനേക്കാൾ മനോഹരമായിരുന്നു കേട്ടോ നേരിട്ട് കാണാനായിട്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ ഇറങ്ങി നിൽക്കാം കേട്ടോ. അപ്പം നമ്മൾ പക്ഷേ ഇറങ്ങിയൊന്നും നിന്നില്ല. പക്ഷേ നമ്മളിങ്ങനെ സ്ലോയിൽ ഓടിച്ച് എല്ലാം ഇങ്ങനെ ആസ്വദിച്ചിട്ടാണ് കേട്ടോ പോയത്. നല്ലതേ കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്നറിയോ. ഈ കാടുകളും അതിൻ്റെ ഇടയിൽ കൂടെയുള്ള യാത്രകളൊക്കെ ആയിട്ട് മനോഹരമായിരുന്നു. എനിക്കത് പറഞ്ഞറിയിക്കാനായിട്ട് വാക്കുകളില്ല. അത് നല്ലൊരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ജേണിയായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇനി മൂകാംബികയിൽ പോവുകയാണെങ്കിൽ ഈ ഒരു വഴിയൊന്ന് എടുത്തോളൂ. ചാർമാടി ഘാട്ട് നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. റോഡൊക്കെ നേരെയാക്കി നല്ല കുണ്ടും കുഴി അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് ഡ്രൈവിങ്ങിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം നമ്മളൊരു റെസ്റ്റോറൻറ്റിലെത്തി കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്.
നമ്മുടെ
അപ്പോൾ അവിടെ നമ്മൾ നിർത്തിയേക്കാണ്.
ഹെയർപിൻ വളവൊക്കെ കയറി വന്നപ്പോൾ ഒറ്റ ഹോട്ടലില്ല കേട്ടോ. ഇപ്പൊ ഈ ഒരു ഹോട്ടലാണ് ഞങ്ങൾ ഫസ്റ്റ് കണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ കയറി. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഇതേ കാറുകളൊക്കെ കിടക്കണുണ്ടോ. പക്ഷെ ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്. പാറ വ്യൂ ആയിട്ട്. അവിടെ മലയുണ്ടോ, അടിപൊളി മലയായിട്ടുള്ളത്. എന്ത് രസമല്ലേ കാണാൻ. അവിടെ കുറേ പശുക്കള്.
അപ്പം നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ചപ്പാത്തിയാണ് പറഞ്ഞത്. അവിടെ ഊണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അധികം നമ്മളൊരു 11 മണിയൊക്കെ ആയപ്പോഴാണല്ലോ അവിടുന്ന് നമ്മുടെ നീർദോശയൊക്കെ കഴിച്ചത്. അപ്പം നമുക്ക് അധികം വിശപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചപ്പാത്തിയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതേ ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത് പുറത്തിറങ്ങി കേട്ടോ. പക്ഷെ നല്ലൊരു സീനിക്കായിട്ട് നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. നമ്മൾ ഊട്ടിയിൽ എത്തുന്ന ആ ഒരു ചൂട് സമയത്ത് നല്ല തണുപ്പായിരുന്നു അവിടെ.
കുറവുണ്ടായിരുന്നു.
നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ.
നിസർഗയിൽ വന്നേക്കാണ് കേട്ടോ.
ഇനി നമുക്ക് മടങ്ങുകയാണ് നമ്മൾ.
നോക്കൂ ആ മല കാഴ്ചകൾ അടിപൊളിയുണ്ടല്ലേ. ചിക്കമംഗ്ലൂർ റോഡ് വഴി നമ്മൾ പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മളവിടെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പിന്നെ വേറെ അധികം കാഴ്ചകളൊക്കെ ഒക്കെ കാടാണ് കേട്ടോ. നമുക്ക് ആസ്വദിക്കാനായിട്ടുണ്ടായിരുന്നു അറിയാം. പക്ഷേ നിങ്ങളെ കണ്ടത് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ആ വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ വൈകുന്നേരമായി. അപ്പം നമ്മൾ സന്ധ്യയായി. അപ്പം ഇനിയിപ്പം ഡിന്നറും കൂടെ കഴിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം കയറിയില്ല, നമ്മൾ ഫസ്റ്റ് മൂകാംബികയിൽ പുറപ്പെട്ട ആ A2Bയിൽ തന്നെ നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.